എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. I S L പതിനൊന്നാം സീസണിലെ പതിനാറാം മത്സരത്തിനായി ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുകയാണ്. കരുത്തരായ ഒഡീഷയാണ് ഇന്നത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായി വരുന്നത്. എന്ത് വിധേനയും ഇന്നത്തെ മത്സരത്തിലും ഒരു വിജയം നേടിയെടുത്താൽ മാത്രമേ പ്ലേ ഓഫ് എന്ന സാധ്യത ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിലും ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ ബ്ലാസ്റ്റേഴ്സ് നടത്തേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ ഒരു മികച്ച വിജയം തന്നെ ബ്ലാസ്റ്റേഴ്സ് നേടിയെടുക്കുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇന്ന് ഹോം മത്സരമായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും ഉണ്ടാകും. കൂടാതെ അവസാന നാല് മത്സരത്തിലെ കണക്കെടുത്താൽ അവസാനത്തെ നാല് ഹോം മാച്ചിലും ഒഡീഷയോട് പരാജയപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു റെക്കോർഡ് ബ്ലാസ്റ്റേഴ്സിന് നിലവിലുണ്ട്. അതും ബ്ലാസ്റ്റേഴ്സിന് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ഇന്ന് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പോൾ പ്രധാനമായും മൂന്ന് മാറ്റങ്ങളോട് കൂടിയായിരിക്കും ഇറങ്ങുക എന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും പ്രധാനമായും മൂന്ന് മാറ്റങ്ങളാണ് ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് ലഭിച്ച മിലോസിന് പകരക്കാരനെ നമുക്കിന്ന് വിദേശ താരമായ അലക്സാന്ദ്രെ കൊയഫിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നാല് യെല്ലോ കാർഡ് സസ്പെൻഷൻ നിലവിലുള്ള ഡാനിഷ് ഫറൂഖിന് പകരക്കാരനായി നമ്മൾ വിപിൻ മോഹനനെയാണ് പ്രതീക്ഷിക്കുന്നത്. അഥവാ വിപിൻ മോഹനൻ ആദ്യ ലെവലിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ നമുക്കിവിടെ മുഹമ്മദ് അസാറിനെ പ്രതീക്ഷിക്കാം. കൂടുതൽ സാധ്യത നമ്മൾ വിപിൻ മോഹനനാണ് നൽകുന്നത്. കൂടാതെ ഫ്രെഡിയും ഡിഫൻസീവ് മിഡ്ഫീൽഡിൽ ഉണ്ടാകും. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിരയിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ നോവയും അതുപോലെ തന്നെ എഡ്രിയാൻ ലൂണയും കുറു സിംഗും അവിടെ തുടരും. കൂടാതെ മുന്നേറ്റ നിരയിലേക്ക് എത്തുമ്പോൾ പെപ്രയ്ക്ക് പകരമായി നമ്മുടെ ജീസസ് ജിമിനസിനെ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ജീസസ് ജിമിനസ് ഇന്നത്തെ മത്സരത്തിൽ ആദ്യ ഇലവനിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അഥവാ അവിടെ ജീസസ് ആദ്യ ഇലവനിൽ എത്തിയിട്ടില്ലെങ്കിൽ നമുക്കവിടെ പെപ്രയെ പ്രതീക്ഷിക്കാം. എന്തായാലും ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം സാധ്യതകളും ഇന്ന് ആദ്യ ഇലവനിൽ ഉൾപ്പെടാൻ ജീസസിന് തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. എന്തായാലും പ്രധാനമായും മൂന്ന് മാറ്റങ്ങളോട് കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുക എന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മികച്ചൊരു മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം, പ്രാർത്ഥിക്കാം.